ഈ സെല്ല് ശ്രദ്ധിക്കുക. ഈ സെല്ലിലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നാല് ഐറ്റംസ് കാണാം: ആപ്പിൾ, ബനാന, ഗ്രേപ്സ്, ഓറഞ്ച്. ഇനി തൊട്ടിപ്പുറത്ത് സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈ സെല്ലിലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് വെജിറ്റബിൾസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇനി അടുത്ത സെല്ലിലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓപ്ഷൻസ് മാറി. ഓപ്ഷൻസിൽ ഇപ്പോൾ വെജിറ്റബിൾസ് ആണുള്ളത്: Carrot, beans, cauliflower, eggplant. ഇനി വീണ്ടും തൊട്ടിപ്പുറത്ത് സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് സീരിയൽസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. വീണ്ടും അടുത്ത സെല്ലിലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻസ് മാറിയത് കാണാം: കോൺ, ഓട്സ്, വീറ്റ്, റൈസ്. ഇങ്ങനെ ഒരു സെല്ലിൽ ഒന്നിലധികം ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എക്സൽ ടെക്നിക്കിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈ രണ്ട് സെല്ലുകൾ ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ആദ്യത്തേത് ടൈപ്പ് ഓഫ് ഫുഡ് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് ഓപ്ഷൻസ് ഉള്ള ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ്. ആ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സീരിയൽസ് എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആവും ഉണ്ടാവുക. So type of food select ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് ഓപ്ഷൻസ് ഉള്ളൊരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഈ സെല്ലിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, ഡേറ്റ വാലിഡേഷൻ. ഡേറ്റ വാലിഡേഷൻ എന്ന ഡയലോഗിൽ വാലിഡേഷൻ ക്രൈറ്റീരിയ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. ലിസ്റ്റ്. ഇനി സോഴ്സ് എന്ന ലേബലിന് താഴെയുള്ള ഈ ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സീരിയൽസ് എന്ന ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള മൂന്ന് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സെല്ലിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഇവിടെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സീരിയൽസ് എന്ന മൂന്ന് ഓപ്ഷൻസ് കാണാം. അടുത്തത് രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ്. ഈ കാണുന്ന സെല്ലിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫുഡിനനുസരിച്ചുള്ള ഫുഡ് ഓപ്ഷൻസ് ആണ് രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ കിട്ടേണ്ടത്. അതായത് ഫ്രൂട്ട്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ ഫ്രൂട്ട്സിൻ്റെ ഓപ്ഷനാണ് വരേണ്ടത്. വെജിറ്റബിൾസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ കാണുന്ന വെജിറ്റബിൾസ്, സീരിയൽസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ സീരിയൽസിൻ്റെ ഓപ്ഷൻ. സോ അത്തരമൊരു dependent drop down list create ചെയ്യാനായിട്ട് ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു. ഫോർമുലാസ് എന്ന ടാബിൽ പോവുക, Create from selection, create names from selection എന്നൊരു ഡയലോഗ് വന്നു. ഇവിടെ നിന്ന് ടോപ്പ് റോ എന്ന ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യുക. അതിനുവേണ്ടി ഈ രണ്ടാമത്തെ ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുന്നു. ഇനി ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടേബിളിൽ എത്ര കോളങ്ങളുണ്ടോ അത്രയും നെയിംഡ് റേഞ്ചുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ നെയിംഡ് റേഞ്ചുകൾക്ക് ആദ്യത്തെ വരിയിലെ പേര് കിട്ടാനായിട്ടാണ് ടോപ്പ് റോ എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തത്. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. മൂന്ന് നെയിംഡ് റേഞ്ചുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ആ നെയിംഡ് റേഞ്ചുകൾ കാണാനായിട്ട് എക്സൽ നെയിം ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, മൂന്ന് നെയിംസ് ഇവിടെ കാണാം: Cereals, fruits, vegetables. Fruits select ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് എന്ന നെയിം റെഫർ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യപ്പെട്ടു. Cereals, vegetables. So ഈ നെയിംസ് ഉപയോഗിച്ചിട്ടാണ് രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുവേണ്ടി ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, ഡേറ്റ വാലിഡേഷൻ, Validation criteria list input ബോക്സിൽ ഇനി പറയുന്ന ഫോർമുല ടൈപ്പ് ചെയ്യാം. ഈക്വൽ ഇൻഡയറക്റ്റ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുള്ള സെല്ലിൻ്റെ അഡ്രസ്സ് ഉപയോഗിക്കുക, B three B three bracket close ചെയ്യുക. ഓക്കെ. ഇനി ഈ സെല്ലിലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെജിറ്റബിൾസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. Carrot, beans, cauliflower, eggplant. ഇനി ആദ്യത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിൾ, ബനാന, ഗ്രേപ്സ്, ഓറഞ്ച്.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.